ഹെഡ്ഗേവാർ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് BJP March. MLA ഭിന്നശേഷി വിദ്യാർത്ഥികളെ അപമാനിച്ചെന്നാരോപിച്ചാണ് മാർച്ച്. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജ, ഇപ്പോൾ BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. ഈ പാലക്കാട്ടെ നഗരസഭയ്ക്ക് കീഴിലുള്ള ഈ ഭൗതിക ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് അരങ്ങേറിയത്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ നഗരസഭയിലേക്ക് വലിയ രീതിയിൽ പ്രതിഷേധം നടന്നിരുന്നു. MLA ഈ പേരിന്റെ പേരിലല്ല, ഈ കേന്ദ്രത്തിനെതിരെയാണ് പ്രതിഷേധം നടത്തുന്നതെന്നാണ് BJP ആരോപിക്കുന്നത്. അങ്ങനെ ഈ ഭൗതിക ഭിന്നശേഷി നേരിടുന്ന വിദ്യാർത്ഥികളെ MLA അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ MLA അത്തരത്തിലുള്ള വിദ്യാർത്ഥികളോട് മാപ്പ് പറയണമെന്നുള്ളതാണ് BJPയുടെ ആവശ്യം. ഇപ്പോൾ BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ MLAയുടെ ഓഫീസിലേക്ക് പ്രതിഷേധം നടക്കുന്നു. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പ്രതിഷേധം ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. പ്രവർത്തകർ ഇപ്പോൾ ഈ ബാരിക്കേഡ് തൊട്ടുപുറത്ത് നിൽക്കുന്നു. ഇപ്പോൾ BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള MT Ramesh ഇപ്പോൾ ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ, അതുപോലെ തന്നെ BJPയുടെ മറ്റ് ജില്ലാ സംസ്ഥാന നേതാക്കളെല്ലാം ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നൂറുകണക്കിന് പ്രവർത്തകർ അല്പസമയം മുമ്പാണ് പ്രതിഷേധവുമായി MLAയുടെ ഓഫീസിന് സമീപത്തേക്ക് എത്തിയത്. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് തടയുകയായിരുന്നു. ഏതായാലും വലിയ സുരക്ഷയാണ് ഇവിടെ പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ് MT Ramesh. Sujaya.
Okay,
പ്രിയ ജനാധിപത്യ വിശ്വാസികളെ, പാലക്കാട് നഗരസഭ
Palakkad MLA Rahul മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്കാണ് BJPയുടെ പ്രതിഷേധം. MT രമേശിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്.